സർ, rahul gandhi പരാതി പറഞ്ഞിട്ടുണ്ട്, പുടിനെ കാണാൻ അനുമതി കിട്ടിയിട്ടില്ല. സത്യത്തിൽ പ്രതിപക്ഷ നേതാവല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
എന്നോടൊരാൾ ചോദിച്ചു, ഈ പൊട്ടനാണെങ്കിലും പുടിനെ ഒന്ന് കണ്ടാൽ എന്താ കുഴപ്പം?
ആ.
പ്രാസം ഒപ്പിച്ച് ചോദിച്ചതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് തോന്നുന്നു ഒരു ന്യായമായ ചോദ്യമാണെന്നുള്ളത്. രാഹുൽ ഗാന്ധിയെ ക്ഷണിച്ചില്ല.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ ഈ പ്രോട്ടോക്കോളൊക്കെ നോക്കി. പ്രതിപക്ഷ നേതാക്കന്മാർ അവർക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെയാണ് അവരുടെ അധികാരങ്ങൾ, ഇതൊക്കെ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വിദേശ രാഷ്ട്രത്തലവൻ വരുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെയോ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയോ കാണാനല്ല, രാജ്യത്തിൻ്റെ തലവന്മാരുമായിട്ട് ചർച്ച നടത്താനാണ്.
ഉം.
ഇപ്പോൾ india russia സമ്മിറ്റിൽ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് putin വരുന്നത്. വളരെ തിരക്കിട്ട പരിപാടിയാണ്. വളരെ തിരക്കിട്ട പരിപാടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വരുന്നു, ഇന്നലെ വന്നു, പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വിരുന്നിൽ പങ്കെടുക്കുന്നു, അത് കഴിഞ്ഞ് രാജ്ഘട്ടിൽ പോകുന്നു, പിന്നെ സമ്മിറ്റിൽ പങ്കെടുക്കുന്നു, അത് കഴിഞ്ഞ് ഹൈദരാബാദ് ഹൗസിൽ പോകുന്നു. ഇങ്ങനെ തിരക്കിട്ട പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടാണ് putin വന്നിരിക്കുന്നത്. അതിനിടയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ കാണണം എന്നുള്ളത് വലിയ അത്യാവശ്യമാണ്.
ഉം.
പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ട് putin എന്ത് ചെയ്യാനാണ്? എന്ത് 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 പറയാനാണ്, എന്ത് സംസാരിക്കാനാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ്? ഇതൊരു സാങ്കേതികമായ ചോദ്യം.
ഉം.
രണ്ടാമത്, നിയമത്തിൽ അങ്ങനെ വ്യവസ്ഥയില്ല.
ഉം.
എന്നെ കാണുന്നില്ല. അപ്പോൾ പുടിന് തോന്നിയില്ല അയാളെ കാണണമെന്ന്. putin നല്ല മിടുക്കന്മാരായിട്ടുള്ള നല്ല വകതിരിവുള്ള ആളുകളെ കാണും, പൊട്ടന്മാരെ കാണുക എന്നുള്ളത് പുടിൻ്റെ ഉദ്ദേശമല്ല എന്ന് ഞാൻ എന്നോട് ചോദിച്ച ആളോട് പറഞ്ഞു.
ഉം.
ഇനി ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് സ്വാതന്ത്ര്യദിനം, അല്ലേ? ഓഗസ്റ്റ് 15 ചെങ്കോട്ടയിൽ നടക്കുന്ന പ്രൗഢഗംഭീരമായ പരേഡും രാജ്യത്തിൻ്റെ അഭിമാനം ലോകത്തിന് മുന്നിൽ നമ്മൾ ഷോക്കോസ് ചെയ്യുന്ന പരിപാടിയാണ്.
അതെ.
rahul gandhi കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തായിരുന്നോ? ക്ഷണമുണ്ടായിരുന്നല്ലോ. rahul gandhi നേടിയിരുന്ന കസേര ശൂന്യമായിരുന്നു. rahul gandhi പങ്കെടുത്തില്ല. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിന പരേഡ് നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ ക്ഷണമുണ്ടായിട്ടും നിർബന്ധമായും പങ്കെടുക്കേണ്ടുന്ന പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തില്ല.
അതെ.
ശ്രദ്ധിച്ചായിരുന്നോ?
ഉവ്വ്.
ക്ഷണമുണ്ടായിരുന്നേ. ഇനി കഴിഞ്ഞ ഒരു കഷ്ടിച്ച് രണ്ടാഴ്ചയാവുന്നതേ ഉള്ളൂ, ഇന്ത്യയുടെ പുതിയ ചീഫ് ജസ്റ്റിസായിട്ട് ജസ്റ്റിസ് സൂര്യകാന്ത് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
യെസ്.
ക്ഷണമുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയെ കണ്ടില്ല. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്, പുതിയ വൈസ് ഉപരാഷ്ട്രപതി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ക്ഷണമുണ്ടായിരുന്നു, rahul gandhi വന്നില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾക്ക് ഭാരതരത്നയും പത്മശ്രീയും ഒക്കെ കൊടുക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങ്, നമ്മുടെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്ന, പത്മശ്രീ എന്നൊക്കെ പറയുന്നത്, പത്മ പുരസ്കാരങ്ങൾ. ആ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിന് ക്ഷണമുണ്ടായിരുന്നു, വന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങ്, ക്ഷണമുണ്ടായിരുന്നു, വന്നില്ല.
അപ്പോൾ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ആൾക്ക് ഒരു രാജ്യത്തെ സംവിധാനങ്ങളോടുള്ള താല്പര്യം എന്താണ്? രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനത്തിൽ പങ്കെടുക്കത്തില്ല. പ്രധാനമന്ത്രി പിന്നെ ഞാൻ തോറ്റുപോയതുകൊണ്ട് പുള്ളി പൊട്ടിക്കരഞ്ഞ് ഒരു മുറിക്കകത്ത് കിടക്കുകയായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല, ഹൃദയം തകർന്നു പോയി. അതുകൊണ്ട് അടുത്ത ഇനി കാവിലെ പൂരത്തിനല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് എന്നാൽ പോലൊരു മര്യാദയുണ്ടല്ലോ.
അതെ.
നമ്മൾ ഒരു മത്സരം, ഒരു ഫുട്ബോൾ മത്സരമാവട്ടെ, ക്രിക്കറ്റ് മത്സരമാവട്ടെ, എന്തോ ആവട്ടെ, ഇനി ബോക്സിംഗ് ആവട്ടെ, അല്ലെങ്കിൽ ഗുസ്തി ആവട്ടെ, തോറ്റ് കഴിയുന്ന ആൾ എണീറ്റ് ജയിച്ച ആൾക്ക് കൈ കൊടുക്കുന്ന ഒരു മര്യാദയുണ്ട്. ഈ മനുഷ്യന് ടീഷർട്ടിട്ട് സിക്സ് പാക്ക് മസിലും പെരുക്കി നടക്കുന്ന, പെരുമാറാനറിയാത്ത, രാജ്യവിരുദ്ധത മാത്രം പറയുന്ന ഈ മനുഷ്യന് സാമാന്യ മര്യാദ എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ?
ശരി.
ഒരു മത്സരത്തിൽ തോറ്റാൽ, തെരഞ്ഞെടുപ്പും ആവട്ടെ, അവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ വിജയിയെ അനുമോദിക്കുക, അഭിനന്ദിക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ നിരാശ മൂത്ത് പ്രാന്തായി നടക്കുകയാണ്. കാരണം ഈ രാജ്യം തനിക്ക് തൻ്റെ ഒരു പരിശുദ്ധ ഗർഭപാത്രം എന്ന് പറയുന്ന സാധനമുണ്ട്. ആ ചില ഗർഭപാത്രത്തിൽ പിറവി കൊള്ളുന്ന ആളുകൾക്ക് ഈ രാജ്യം ഭരിക്കാനുള്ള ഭാഗധേയം നിർണയിച്ച് കിട്ടിയിരിക്കുകയാണെന്ന് കരുതുന്ന ഒരു പമ്പര വിഡ്ഢിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. പമ്പര വിഡ്ഢിയാണ്. എന്തൊക്കെ അയാൾ പറയുന്ന വിഡ്ഢിത്തങ്ങൾ. കഴിഞ്ഞ ദിവസം ഇയാൾ ഇന്ത്യൻ ജനാധിപത്യത്തെ ആകെ അപമാനിക്കുന്ന ഒരു പ്രസ്താവന നടത്തി. പാർലമെൻറ്റിലേക്ക് രേണുക ചൗധരി എന്ന് പറയുന്ന MP ഒരു തെരുവ് നായിയായിട്ട് വന്നു. അതിനകത്തൊരു കയറ്റിയില്ല, കയറ്റാൻ പറ്റില്ല. പാർലമെൻറ്റ് പട്ടിക്ക് കയറാനുള്ളതല്ല. ഈ രേണുക എഴുതിയിരിക്കുന്നത് അവരെ പോലെയുള്ള ആളുകൾക്കൊക്കെ, രേണുക ചൗധരിയെ പോലെയുള്ള ആൾക്ക് കയറിയിരിക്കാനുള്ള സ്ഥലമാണ്, എനിക്ക് പറ്റുന്ന എൻ്റെ കമ്പാനിയനായിട്ടിരിക്കാൻ പറ്റുന്ന ആളാണ് ഒരു നായ എന്ന് കരുതിയിട്ടായിരിക്കാം തെരുവ് നായയായിട്ട് വന്നത്. പാർലമെൻറ്റ് കയറ്റിയില്ല. പുറത്ത് വന്നിട്ട് രാഹുൽ ഗാന്ധിയോട് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, പട്ടിയുമായിട്ട് വന്ന് രേണുക ചൗധരി വന്ന് അറിഞ്ഞോ? വന്നോ? ആ, അകത്ത് കയറ്റിയില്ല. കയറ്റിയില്ലേ? എന്താണ്? അല്ല, അകത്ത് കയറ്റാനായിട്ട് നിയമം ചട്ടങ്ങൾ അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ മനുഷ്യൻ, ഈ വൃത്തികെട്ടവൻ പരമചെറ്റ എന്നതാണ് വിളിക്കേണ്ടത്. അയാൾ ചോദിക്കുകയാണ്, അപ്പോൾ അതിനകത്തിരിക്കുന്ന മറ്റ് നായ്ക്കളോ? അതായത് ഇന്ത്യയിലെ ജനങ്ങൾ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുത്ത് പാർലമെൻറ്റിലേക്ക് അയച്ചിരിക്കുന്ന ആളുകളാണ് അതിനകത്തിരിക്കുന്നത്. അവരെയാണ് ഈ മനുഷ്യൻ അകത്തിരിക്കുന്ന മറ്റുള്ളവരൊന്ന് നായ്ക്കളെന്ന് വിളിച്ചത്. അപ്പോൾ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയാമല്ലോ. ഹിമന്ത ബിശ്വ ശർമ്മ ആരായിരുന്നു? കോൺഗ്രസ്സുകാരനായിരുന്നു. ഈ rahul gandhi എന്ന് പറയുന്ന ഈ പമ്പരവിഡ്ഢിയായ പരമച്ചറ്റയായ, ഞാനത് വ്യസനത്തോടെ പറയുക, പ്രേക്ഷകർ ക്ഷമിക്കുക, ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആളുകളെ മറ്റെന്ത് വിളിക്കാനാണ്? അത്തരം ഒരു ഭാഷ ഉപയോഗിക്കേണ്ടി വന്നത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഈ കഥ കൂടെ പറയുമ്പോഴത്തേക്ക് ഞാൻ ആ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യം എന്നോട് കമൻറ്റായിട്ട് പ്രകടിപ്പിക്കുക. ഹിമന്ത ബിശ്വ ശർമ്മ ആസാമിൽ മുഖ്യമന്ത്രി, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി, രാഹുൽ ഗാന്ധിയെ കാണാൻ ചെല്ലുന്നു. rahul gandhi അകത്തെ മുറിയിലിരിക്കുന്നത് കാണാം ഹിമന്തയ്ക്ക്. അവിടെ നായെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നായക്ക് ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ ഒരു മണിക്കൂറോളം ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ കാത്തിരുന്നു. അപ്പോൾ നായ വന്നിട്ട്, രാഹുൽ ഗാന്ധിയുടെ പട്ടി വന്നിട്ട് ഇടയ്ക്ക് ബിസ്ക്കറ്റ് പാത്രത്തിൽ നിന്നാക്കി ബിസ്ക്കറ്റ് എടുക്കും, തിന്നും. അവസാനം ഹിമന്ത ബിശ്വ ശർമ്മ കാത്തിരുന്നും എടുത്തിട്ട്, ഹിമന്ത ബിശ്വ സംസ്ഥാന മുഖ്യമന്ത്രിയാണ്, rahul gandhi കേവലം MP മാത്രമാണ്, പക്ഷേ congress ഇൻ്റെ സുപ്രീമോ ആണല്ലോ.
അതെ,
അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ഹിമന്ത വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ? കാരണം പറയാതെ കയറി ചെന്നല്ലോ. ഒരു മണിക്കൂറോളം ഒരു മുഖ്യമന്ത്രി കാത്തിരുന്നിട്ട്, കേവലം ഒരു MP-യുടെ മുന്നിൽ കാത്തിരുന്നിട്ട് അവസാനം സഹിയിട്ട് അകത്തോട്ട് കയറി. പ്രോട്ടോകോൾ വൈസ് മുഖ്യമന്ത്രി എത്രയോ മുകളിലാണ്. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹിമന്ത വരുമെന്ന് പറഞ്ഞിട്ട് ഈ പട്ടി നക്കിയ ബിസ്ക്കറ്റിട്ട് എടുത്ത് ഹിമന്തയ്ക്ക് നീട്ടി. ഹിമന്ത അന്ന് അവിടെ നിന്നിറങ്ങി പാർട്ടി വിട്ടു, BJPയിൽ ചേർന്നു. അപ്പോൾ ഇയാളുടെ ഉച്ഛിഷ്ടവും ഇയാളുടെ പട്ടിയുടെ ഉച്ഛിഷ്ടവും തിന്നുന്ന ആളുകൾ മാത്രം അവശേഷിക്കുന്നൊരു പാർട്ടിയായി congress മാറിയിരിക്കുകയാണ്. എത്ര നികൃഷ്ടമായി അങ്ങനെ പട്ടി നക്കിയത് തിന്നുന്ന പാരമ്പര്യമുള്ള ഒരാൾക്ക് പാർലമെൻറ്റിലിരിക്കുന്ന മറ്റെം പിമാർ, അപ്പോൾ അകത്തിരിക്കുന്നവരോ അവരൊക്കെ പട്ടികളാണെന്നുള്ള ധ്വനിയിൽ സംസാരിക്കാൻ കഴിയും. ആ കൂട്ടത്തിൽ അയാളുടെ അമ്മയും അയാളുടെ സഹോദരി ഇരിപ്പുണ്ട് അവിടെ പാർലമെൻറ്റിൽ. ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ ഇത്രത്തോളം അവഹേളിക്കുന്ന, അപമാനിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന, നിസാരവൽക്കരിക്കുന്ന ഒരു മനുഷ്യൻ കാണിക്കുന്നത് ചെറ്റത്തരമാണ് എന്ന് പറയുന്നത് മഹാ അപരാധമാണെങ്കിൽ നിങ്ങൾ എന്നെ ക്രൂശിച്ചോളൂ, എനിക്കത് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ എത്ര മ്ലേച്ഛമായിട്ടാണ് ഈ മനുഷ്യൻ കാണുന്നത്. ഓടി വരുന്ന പ്രധാനമന്ത്രിയെ കണ്ണിറുക്കി കാണിക്കുക,
ഉമ്മ കൊടുക്കുക.
ഉമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക, എന്തൊക്കെ വൃത്തികേടാണ് കാണിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ ഇത്രത്തോളം അപമാനിക്കപ്പെട്ട, ബലാത്സംഗം ചെയ്യപ്പെട്ടൊരു കാലമില്ല ഈ മനുഷ്യനെ പോലെ എന്നു.
പക്ഷെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഭരണഘടനയുടെ ആ കൊച്ചു പുസ്തകം
ആ പുള്ളിക്ക് കൊച്ചു പുസ്തകം വായിച്ച ശീലമുള്ളൂ. കാരണം ഉയർത്തി കാണിക്കും.
അതെടുത്ത് ഉയർത്തി കാണിക്കുമല്ലോ.
ഭരണഘടനാ വ്യവസ്ഥകൾ അദ്ദേഹത്തിന് അറിയാമോ? അറിയില്ല. അതൊന്നും വായിച്ചിട്ടില്ലെന്നേ, വായിച്ചിട്ടില്ല, ഒന്നും അറിയില്ല. പൊട്ടനായതുകൊണ്ടായിരിക്കാം. പക്ഷെ ഞാനങ്ങനെ പൊട്ടനാണെന്ന് പറയുന്നില്ല. rahul gandhi പൊട്ടനൊന്നും അല്ല കേട്ടോ. പപ്പു എന്ന് വിളിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. rahul gandhi ഒന്നാന്തരം ക്രൂക്കഡായിട്ടുള്ള വൈരാഗ്യബുദ്ധിയുള്ള ഒരു മനോരോഗിയാണ്. അയാൾക്ക് അധികാരം നഷ്ടക്കിട്ടാത്തത് കൊണ്ട് ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി തന്നാലാവുന്നതെല്ലാം ചെയ്യും. അയാൾ പറയുന്നത് എന്താണ്? രാജ്യത്ത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാൻ വിദ്യാർത്ഥികൾ കലാപത്തിന് ഇറങ്ങണം, അട്ടിമറി നടത്തണം, കലാപം നടത്തണം എന്ന് പറയുന്നു. ഒരു പ്രതിപക്ഷ നേതാവാണോ പറയേണ്ടത്? രാജ്യത്തെ തകർക്കുമാറ് കലാപവും കൊള്ളിവയ്പ്പും കൊള്ളയും നടത്തി ആളുകളെ കൂട്ടത്തോടെ കൊല്ലുന്ന തരത്തിലുള്ളൊരു കലാപം നടത്തിയിട്ട് ഭരണം അട്ടിമറിക്കണം എന്ന് പറയുന്നത് എന്ത് ജനാധിപത്യമാണ്? മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തു പോയാൽ ഇയാൾ പ്രസംഗിക്കുന്നത്. ഇയാളുടെ അമ്മൂമ്മ ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയായിരിക്കെ പുറത്തു പോയപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ I am the prime minister of India, I will not answer you എന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധിക്ക് പാരമ്പര്യം ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മുന്നിൽ മോശമാക്കുക എന്നത് ഒരിക്കലും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി പോലും ചെയ്തിട്ടില്ല. ഇയാളെന്താ ചെയ്യുന്നത്? ഇയാൾ പറഞ്ഞില്ലേ, എൻ്റെ യുദ്ധം ഇന്ത്യൻ സ്റ്റേറ്റിനെ തകർക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂട, രാഷ്ട്രമാണ്, സർക്കാരല്ല. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ മോദിയല്ല, BJP സർക്കാരല്ല, india എന്ന രാഷ്ട്രമാണ്. ഇന്ത്യൻ, ഞാൻ യുദ്ധം ചെയ്യുന്നത് ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെയാണ് എന്ന് പറഞ്ഞ ആളാണ് rahul gandhi. എന്നിട്ട് അയാൾ പറഞ്ഞില്ലേ, നമ്മുടെ പട്ടാളം പാകിസ്ഥാൻ മുന്നിൽ കീഴടങ്ങി ഇയാൾ പറഞ്ഞു. നമ്മൾ ബലാക്കോട്ട് ആക്രമണം നടത്തിയപ്പോൾ തെളിവ് ചോദിച്ചു. ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ നിരന്തരം നടത്തി. വിദേശത്ത് പോയിട്ട് ഇന്ത്യയുടെ സമ്പദ്ഘടന ചത്ത സമ്പദ്ഘടനയാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്നും രാജ്യവിരുദ്ധമായ നിലപാടുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ കേന്ദ്ര സർക്കാർ എന്തിനാണ് ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ബന്ധുവായ ഒരാൾ വളരെ തിരക്കിട്ടൊരു സന്ദർശനം നടത്തുമ്പം കൊണ്ടുചെന്ന് മുന്നിൽ നിർത്തുന്നത്? അങ്ങനെ സർക്കാർ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ വളരെ നന്നായി എന്ന് കരുതുന്ന ആളാണ് ഞാൻ. കാരണം ഇതുപോലെയുള്ള അപശകുനങ്ങളെ കൊണ്ടുവന്ന് ഇത്തരം മംഗളകരമായ പരിപാടികൾക്ക് മുന്നിൽ നിർത്താൻ പാടില്ല. പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തമിഴ്നാട്ടിൽ ഞാൻ വായിച്ചിട്ടുള്ളതാണ്, എവിടെയോ വായിച്ചത്, തമിഴ്നാട്ടിൽ ഒരു തമിഴ് നോവലിൻ്റെ മലയാള പരിഭാഷയിൽ വായിച്ചതാണ്. തമിഴ്നാട്ടിൽ വൈധവ്യം വന്ന സ്ത്രീകളെ കല്യാണങ്ങൾക്ക് വിളിക്കില്ല അത്രേ. വിളിച്ചു കഴിഞ്ഞാൽ അവരുടനെ ഈ പെൺകുട്ടിയെ അനുഗ്രഹിച്ചിട്ട് പറയുമായിരുന്നു, എന്നെപ്പോലെ നീയും വാന്ന്. വളരെ വളരെ മോശപ്പെട്ടൊരു പരാമർശമാണ്. നമ്മൾ വൈധവ്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ കുഴപ്പമൊന്നുമല്ല. പക്ഷേ തമിഴ്നാട്ടിൽ അങ്ങനെ, തമിഴ്നാട്ടിൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് പാരമ്പര്യങ്ങളുണ്ട്. തലയിൽ കുത്തൽ അല്ലേ എന്നൊക്കെ പറയുന്ന പോലെ പെൺകുട്ടികൾ ജനിച്ചാൽ അണ്ണാക്കിലേക്ക് നെല്ലിൻ്റെ തരിയിട്ട് കൊടുക്കുക, കുഞ്ഞു ശ്വാസം മുട്ടി മരിച്ചു പോകും.
അതെ.
ഇങ്ങനെയൊക്കെയുള്ള പ്രാകൃതമായ ഒരുപാട് ആചാരങ്ങൾ തമിഴ്നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ജാതി വ്യവസ്ഥ, നമ്മൾ വിചാരിക്കാത്ത ജാതീയമായ അതിക്രമങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. ദളിതനൊക്കെ ചായക്കടകളിൽ പോലും വേറെ ഗ്ലാസും വേറെ സ്ഥലമാണ്. പക്ഷേ വലിയൊരു തമാശ എന്നറിയോ, അവിടെ ജാതീയമായ അതിക്രമങ്ങൾ കാണിക്കുന്ന ആരാണെന്ന് വെച്ചാൽ മേൽജാതി ബ്രാഹ്മണരല്ല, അവിടുത്തെ പിന്നാക്ക സമുദായങ്ങൾ. ഇവിടുത്തെ OBC കാറ്റഗറിയിൽപ്പെടുന്നവരാണ് അവിടെ SC STയോട് വിവേചനം കാണിക്കുന്നത് എന്നൊരു ദുര്യോഗം തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ ഞാനത് കോട്ട് ചെയ്തത്. അതുപോലെ ഈ putin വരുന്ന, modi പങ്കെടുക്കുന്ന, പുടിനും മോദിയും ഒന്നിച്ചു ചേർന്ന് വളരെ സുപ്രധാനമായ രാജ്യരക്ഷ, സാമ്പത്തികം അടക്കമുള്ള കാര്യങ്ങളിൽ സുപ്രധാനമായ തീരുമാനമെടുക്കുമ്പോൾ ഈ മനുഷ്യനെ കൊണ്ടുവന്നിട്ട് എന്നെപ്പോലെ നിങ്ങളും വാ എന്നുള്ള അനുഗ്രഹം വാങ്ങിച്ചു കൊടുക്കണം. രാജ്യം മുടിക്കുന്ന ഒരാളെ എല്ലാ ചടങ്ങിൽ നിന്നും, വീട് മുടിക്കുന്നവർ തന്നെ നമ്മൾ വീട്ടിലെ പരിപാടികളിൽ നിന്ന് അകറ്റി നിർത്തുന്ന പോലെ ഇയാളെ അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ നന്നായി എന്നാണ് എൻ്റെ ഒരു മതം. കാരണം രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊരു ചോദ്യം സ്വാഭാവികമായും വരും. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാജ്യത്തോടുള്ള കൂറ് പ്രകടിപ്പിക്കണം എപ്പോഴെങ്കിലും. രാജ്യത്തിന് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നതെന്ന് ഓർക്കണം. അല്ലാതെ എനിക്ക് കിട്ടാത്ത അധികാരം, 11 വർഷമായി ഞാൻ അധികാര കസേരയുടെ ഏഴയലത്ത് പോലും വരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ രാജ്യം അങ്ങ് കത്തിച്ചേക്കാം എന്ന് പറയുന്ന ഒരു ക്രൂരനെ, ഒരു സൈക്കോ, അതാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. ഒരു സൈക്കോയാണ്. അയാളെ ഇത്തരം പരിപാടികൾക്ക് വിളിക്കേണ്ട ഒരു കാര്യമില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിൽ തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.